ദക്ഷിണ കന്നഡയിലെ ധർമ്മസ്ഥല നമ്മൾ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധ്യതയില്ല. ഇപ്പോഴും വാർത്തകൾ നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ തുടരുകയാണ്. കഴിഞ്ഞ ജൂലൈയിലാണ് ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ആണ് വീണ്ടും ധർമ്മസ്ഥലയെ വാർത്തകളിൽ നിറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ നിരവധി സ്ത്രീകളെ, പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ സ്ത്രീകളെ, പെൺകുട്ടികളെ ആ പ്രദേശത്ത് കുഴിച്ചു മൂടാൻ താൻ നിർബന്ധിതനായിട്ടുണ്ട് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനു പിന്നാലെ വലിയ കോളിളക്കങ്ങളൊക്കെ നമ്മൾ കണ്ടു. വലിയ തരത്തിൽ ചർച്ചയാകുന്നു വിഷയം. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ സർക്കാർ നിയോഗിക്കുന്നു. അവിടെ ആ മേഖല, ആ പുഴയുടെ തീരത്ത്, ആ പ്രദേശത്ത് തെരച്ചിൽ നടക്കാനായി നിയോഗിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിലെ തെരച്ചിൽ നിന്ന് പലതരത്തിലുള്ള മനുഷ്യരുടെ അസ്ഥി ഭാഗങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തുകയുണ്ടായി. ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഏഴ് തലയോട്ടികൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഏഴ് തലയോട്ടികളും പുരുഷന്മാരുടേതാണ് എന്നാണ് പരിശോധനയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ ഈ സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ എന്ന് പറഞ്ഞാൽ അതിന് പിന്നിലെ കാര്യം എന്താണ് എന്നറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ എന്താണ് അവിടെ നടക്കുന്നത്, ആ നിഗൂഢതയ്ക്ക് പിന്നിൽ എന്താണ് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. വലിയൊരു ചുരുൾ അഴിയേണ്ടതുണ്ട്. അതാണ് പരിശോധിക്കുന്നത്. നൗഫൽ, ഈ സൂചിപ്പിച്ചതുപോലെ പെൺകുട്ടികളുടെ സ്ത്രീകളുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞതിലൂടെയാണ് ഇത് വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത്, പിന്നെ തെരച്ചിലേക്കൊക്കെ കടക്കുന്നത്. പക്ഷേ നിലവിലിപ്പോൾ ഈ പരിശോധനാ ഫലങ്ങൾ വരുമ്പോൾ ആ കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങളൊക്കെ പുരുഷന്മാരുടേതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു അട്ടിമറിയാണോ ഇപ്പോൾ നടക്കുന്നത്?
അല്ല, വലിയ ദുരൂഹത ഇതിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇടക്ക് ഈ ചിന്നയ്യ എന്ന് പറഞ്ഞ ശുചീകരണ തൊഴിലാളിയാണല്ലോ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ആ സമയത്ത് വലിയ രീതിയിൽ എന്തോ സംഭവമാണ് അവിടെ എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. നൂറുകണക്കിന് മൃതദേഹങ്ങൾ ആ ക്ഷേത്രത്തിന് ചുറ്റും ഉണ്ട് എന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. കർണാടക എസ് ഐ ടി വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നു, അദ്ദേഹം പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തെരച്ചിൽ നടത്തുന്നു, എസ്കലേഷൻ നടത്തുന്നു. പക്ഷേ വിചാരിച്ച പോലെ പ്രതീക്ഷിച്ച പോലെയുള്ള അസ്ഥികളൊന്നും കിട്ടുന്നില്ല. ഒന്നോ രണ്ടോ അസ്ഥികളൊക്കെ കിട്ടുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ചിന്നയ്യ പറഞ്ഞത് തെറ്റാണ് എന്നും തെറ്റിദ്ധരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. അദ്ദേഹത്തിനെതിരെ മാത്രമല്ല, നമ്മുടെ ഇവിടുന്ന് പോയ ലോറി ഡ്രൈവർ മനാഫിനെതിരെയൊക്കെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതേ അദ്ദേഹമായി അപ്പം അങ്ങനെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ് പിന്നീടുണ്ടായത്. കാരണം കേരളത്തിലെ അടക്കമുള്ള മാധ്യമങ്ങൾ അവിടെ ചെല്ലുകയും ആളുകളുടെ പ്രതികരണം എടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് വാർത്തകൾ കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അതിലൊരു തിരിച്ചൊരു ട്വിസ്റ്റ് വരുന്നു എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ. അതായത് തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അല്ലേ, രണ്ടായിരത്തി പതിനാല് വരെയാണ് സംഭവം നടന്നു എന്നാണ് പറയുന്നത്.
പതിനാല് വരെ
അപ്പം ഇപ്പോൾ കിട്ടുന്ന ഈ ബോഡികളൊക്കെ ഏകദേശം അത്രയും പഴക്കമുള്ളത്, പിന്നെ ഒരു വർഷം മാത്രം പഴക്കമുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ആ വനത്തിൽ ഇത്രയേറെ ഇത്രയേറെ ബോഡികൾ എങ്ങനെ കിട്ടുന്നു എന്നുള്ളൊരു ചോദ്യമാണല്ലോ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന പെൺകുട്ടികളുടേതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും പക്ഷേ അവിടുന്ന് വീണ്ടും വീണ്ടും അസ്ഥികൾ കിട്ടുന്നു, എന്തുകൊണ്ട് കിട്ടുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം വേണമല്ലോ. ആ ഉത്തരം ലഭിക്കുന്നത് വരെ ഈ ദുരൂഹത തുടരും. കാരണം എന്തോ അവിടെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഇപ്പം ഇതിൽ തന്നെ ഈ പറയുന്ന അമൃത സൂചിപ്പിച്ച പോലെ അട്ടിമറിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ചേകന്നൂർ മൗലവി തിരോധാന കേസ്. ചേകന്നൂർ മൗലവി തിരോധാന കേസ് എന്താണ്? ചേകന്നൂർ മൗലവിനെ ഒരു ദിവസം രാത്രി ഒന്ന് രണ്ട് ആളുകൾ വന്ന് ചേകന്നൂരിലുള്ള വീട്ടിൽ വെച്ച് വീട്ടിൽ വന്ന് അദ്ദേഹത്തെ ഒരു കാറിൽ, ഒരു വെളുത്ത അംബാസഡർ കാറിൽ വിളിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. അത് മാത്രമേ അറിയുള്ളൂ. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് ആർക്കും ഒന്നും അറിയില്ല.
അറിയില്ല.
അങ്ങനെ സി ബി ഐ വളരെ നിരന്തരമായ അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തിയത് മലപ്പുറം ജില്ലയിലെ പുടിക്കൽ അരൂരിലുള്ള ചുവന്ന കുന്നിന് കുന്നിൽ ഇദ്ദേഹത്തിന് മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നു. അങ്ങനെ ഒരുപാട് മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവന്ന് മാന്തുന്നു. ആളുകളൊക്കെ നൂറുകണക്കിന് ആളുകൾ വന്ന് കാത്തു നിൽക്കുന്നു. ഒരു ദിവസം മാന്തുമ്പോൾ കിട്ടുന്നത് ചെരുപ്പ് മാത്രമാണ്. അടുത്ത ദിവസം മാന്തുമ്പോൾ വേറെന്തോ ഒരു കഷ്ണം തുണി കിട്ടുന്നു. അങ്ങനെ ചേകന്നൂർ മൗലവിയുടെ മൃതദേഹം അവിടെ നിന്ന് കിട്ടുന്നതേയില്ല. പക്ഷേ ഈ കസ്റ്റഡിയിലായ പ്രതികൾ പറയുന്നത് ഞങ്ങൾ അവിടെയാണ് കുഴിച്ചിട്ടത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് കിട്ടുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും? ഈ കുഴിച്ചിട്ട ഈ പറയുന്ന അന്ന് എത്തിയ സി ബി ഐ അന്വേഷണം അവസാനിപ്പിച്ചു എന്ന് തോന്നുന്നു. അന്വേഷണം അവസാനിപ്പിച്ചോ അജിംസ്?
അത് കുറ്റപത്രം കൊടുത്തു.
ആ ആ അപ്പോൾ അന്ന് പറയുന്ന അന്ന് ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത് ചേകന്നൂർ മൗലവിയെ കൊന്ന് ഒരു ഒരു സംഘം ഇവിടെ കുഴിച്ചിട്ടു, അവർ അവിടുന്ന് പോയി, മറ്റൊരു സംഘം ആ മൃതദേഹം അവിടുന്ന് മാറ്റി എന്നുള്ള നിഗമനത്തിലേക്കാണ് ഇവരെത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊരു അട്ടിമറിയാണ്. അതൊരു വലിയ ഭയങ്കര ഒരു അവർ ആ രീതിയിൽ ചിന്തിച്ചിട്ടാണ് നടപ്പിലാക്കിയിരിക്കുന്നതാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തെ കൊല്ലാൻ, അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവരാൻ ഒരു സംഘം, അദ്ദേഹത്തെ കൊല്ലാനൊരു സംഘം, അദ്ദേഹത്തെ മൃതദേഹം കുഴിച്ചിടാനൊരു സംഘം, മറ്റൊരു സംഘം ഈ മൃതദേഹം അവിടുന്ന് മാറ്റുകയും ചെയ്യുന്നു.
ഇതവിടെ നിന്ന് ആ ആ ആ
അപ്പോൾ പിന്നെ അന്വേഷണ സംഘത്തിന് പിന്നെ ഇത് കണ്ടെത്തുക എന്ന് പറയുന്നത് നടക്കില്ല. ആ രീതിയിലേക്കാണ്, അങ്ങനെയാണ് ഇതിനെ ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള അട്ടിമറികളൊക്കെ ഈ ലോകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേസിലും എന്തെങ്കിലും അട്ടിമറികളൊക്കെ നടന്നിട്ടുണ്ടാകാം എന്ന് പറയാം നമുക്ക്. അതല്ലാതെ അതൊന്നും സ്ഥിരീകരിച്ച് പറയാനുള്ള തെളിവുകളൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. ഏതായാലും ഈ ഈ ചിന്നയ്യ പറഞ്ഞതല്ലാത്ത മൃതദേഹങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നുണ്ടല്ലോ. അപ്പോഴെന്താണ് നടക്കുന്നത്, എന്താണ് അവിടെ നടന്നത്, ഈ കാട്ടിൽ ഇത്ര ഇത്രയധികം മൃതദേഹങ്ങൾ കുഴിച്ചിടപ്പെടാൻ എന്താണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ, ചില ആളുകൾ ആത്മഹത്യ ചെയ്തതാണെന്ന് പറയുന്നു. പക്ഷേ ഇത്രയേറെ ആളുകൾ ആത്മഹത്യ ചെയ്യാനുള്ളൊരു സൂയിസൈഡ് പോയിൻ്റൊക്കെയാണോ അത്, എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ദുരൂഹത ഇപ്പോഴും അവശേഷിക്കുന്നു. ആ ദുരൂഹത മാറ്റേണ്ടത് കർണാടക പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഈ പരിശോധനാ ഫലങ്ങൾ സംശയിക്കേണ്ടതുണ്ടോ ജിംസ്?
ഇല്ല, പരിശോധന ഫലം അല്ല സംശയം. ഇതിലെ യഥാർത്ഥത്തിൽ പ്രശ്നം എന്താണ്? ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസിൽ ബ്ലോവറായിരുന്ന ചിന്നയ്യ എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പോൾ ജയിലിലാണ്.
അതെ, അറസ്റ്റ് ചെയ്തു.
കാരണം അയാൾ ഇത് ഫാബ്രിക്കേറ്റ് ചെയ്ത കഥയാണെന്നും അതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ജാമ്യം പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കേസിലെ വളരെ നിർണായകമായ മൊഴി എന്ന് പറയുന്നത് ചിന്നയ്യയുടേതാണ്. പക്ഷേ ഇപ്പോൾ പോലീസ് അന്വേഷിക്കുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത്? ചിന്നയ്യ കള്ളം പറഞ്ഞതാണ്, ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ചിന്നയ്യ കള്ളം പറഞ്ഞതാണെന്നാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. അയാളിപ്പോൾ ജയിലിനകത്താണ്. മറ്റൊന്ന്, അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കാണാതായെന്ന് പറഞ്ഞാൽ അവരുടെ അമ്മ എന്ന് പറഞ്ഞ് സുജാത ഭട്ട് പറഞ്ഞു വന്നിരുന്നു.
അമ്മ
അവർ ഒരുപാട് തവണ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു. പിന്നീട് അവർ പറഞ്ഞു ഞാൻ ചുമ്മാ നുണ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് രംഗത്തെത്തി.
അങ്ങനെ ഒരു മകളില്ല.
അപ്പോൾ ഈ രണ്ട് വിഷയവും നില നിൽക്കുമ്പോൾ ഈ കേസ് ഇനി മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ എത്ര അസ്ഥികൂടം കിട്ടിയാലും ഈ ഉ- ഉന്നയിക്കപ്പെട്ട കേസിൽ ഇനി അതിന് മുന്നോട്ട് പോകാൻ സാധ്യത കുറവാണ്. പക്ഷേ അപ്പോൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ ഈ ചിന്നയ്യയുടെ ചിന്നയ്യയുടെ ഈ വെളിപ്പെടുത്തലിന് പിന്നിൽ യഥാർത്ഥത്തിൽ എന്താണ്, എന്ത് ഗൂഢാലോചനയാണെന്ന് അത് അന്വേഷിക്കണമല്ലോ. ചിന്നയ്യ കള്ളം പറഞ്ഞാണെങ്കിൽ വെറുതെ ഒന്നും ഒരാൾ സ്വയം ജീവിത അപകടത്തിലായിട്ട് കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ?
പറയില്ല. അതെ.
കള്ളം പറയണ അയാളുടെ പിന്നിൽ വേറെ ആരും ഉണ്ടാവില്ലേ? അത് കണ്ടുപിടിക്കണ്ടേ? അതാണല്ലോ പ്രധാനമായിട്ട് കണ്ടുപിടിക്കേണ്ടത്. കാരണം അത്രയും വിശ്വാസികൾ വരുന്നൊരു ക്ഷേത്രത്തിലെ ആ ക്ഷേത്രത്തിലെ അധികാരികളെക്കുറിച്ച് അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനെ കുറിച്ച് ഇത്രയും വലിയൊരു കള്ളം പറഞ്ഞ ചിന്നയ്യ, അയാൾ ആ കള്ളം പറഞ്ഞ് പോയി ജയിലിൽ കിടക്കുകയാണ്. അയാളുടെ ഉദ്ദേശം എന്താണെന്ന് കണ്ടു കണ്ടെത്തണ്ടേ? അയാളുടെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്ന് കണ്ടെത്തണ്ടേ? അത് തീർച്ചയായിട്ടും കണ്ടെത്തണം, അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർണാടകയിൽ നിന്ന് പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാൻ മുമ്പ് ഔട്ട് ഓഫ് ഹൗസിൽ പറഞ്ഞത്, കാരണം ഈ ലവ് ജിഹാദ് കേസ് ആദ്യം ഒരു കേസായി വരുന്നത് കർണാടകയിലാണ്. അപ്പോൾ ഈ കർണാടകയിൽ ഈ കേസ് വന്നു കഴിഞ്ഞപ്പോൾ കർണാടക ഹൈക്കോടതി അതൊരു ഒരു പെൺകുട്ടി ഒരു വേറൊരു മതത്തിൽപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ഒപ്പം പോയി കഴിഞ്ഞപ്പോൾ അയാളുടെ ആ പെൺകുട്ടിയുടെ അച്ഛൻ, സിൽജ റാണി കേസ് എന്നാണ് അത് അറിയപ്പെടുന്നത് തന്നെ, സിൽജ റാണി എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ കർണാടക ഹൈക്കോടതിയിൽ എ ബി എസ് കോർപ്പസ് കൊടുത്തു. അപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ അവിടെ ഉന്നയിച്ച പ്രധാനപ്പെട്ട, ഇതിപ്പോഴല്ല, രണ്ടായിരത്തി ഏഴിൽ നടക്കുന്ന കാര്യമാണ്. ആ കുട്ടിയുടെ അച്ഛൻ കോടതി പറഞ്ഞ കാര്യം, ഇത് ലവ് ജിഹാദ് കേസാണ് എൻ്റെ മോള് പോയത്. കാരണം ഈ കുട്ടിയെ ഒരു മലയാളിയായിരുന്നു കല്യാണം കഴിച്ചത്, ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കല്യാണം കഴിച്ച ഒരാളാണ്, കണ്ണൂർ സ്വദേശിയായ ഒരാളാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഈ പറയുന്നത് this is a typical case of love jihad. അപ്പോൾ ഹൈക്കോടതി എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ കർണാടക പോലീസിനോട് പറഞ്ഞു, ഇത് രണ്ടായിരത്തി ഏഴിലാണ് സംഭവം നടക്കുന്നത്, കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ കർണാടകയിൽ നിന്ന് കാണാതായ പെൺകുട്ടികളുടെ മുഴുവൻ ലിസ്റ്റ് തരാൻ പറഞ്ഞു. അപ്പോൾ പോലീസ് എന്ത് ചെയ്തു, ഒരു ലിസ്റ്റ് കൊണ്ടുപോയി കൊടുത്തു. ഇരുപത്തയ്യായിരത്തിലധികം പെൺകുട്ടികളെ കർണാടകയിൽ നിന്ന് മാത്രം കാണാറുണ്ട് ഈ അഞ്ച് കൊല്ലം കൊണ്ട്, പെൺകുട്ടികൾ, യുവതികൾ. അപ്പോൾ അതൊരു വലിയ ലിസ്റ്റല്ലേ, ഇരുപത്തയ്യായിരം പേര്. അപ്പോൾ അതിൽ എത്ര പേരെ കണ്ടെത്തിയെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഇതിൽ നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്.
ഓ,
അപ്പോൾ മിസ്സിംഗ് കേസുകൾ നൂറിൽ താഴെ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളതാണ് പോലീസ് ഹൈക്കോടതി കൊടുത്ത മൊഴി. അപ്പോൾ ഈ ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി.
എവിടെ പോയി? ആ
അപ്പോൾ ഈ മിസ്സിംഗ് ഇവിടെയാണ് ഈ ധർമ്മസ്ഥലയ്ക്ക് അടുത്ത് തന്നെ കാണാതായ സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ പെൺകുട്ടി റേപ്പ് ചെയ്ത് കൊല്ല കൊല്ലുകയായിരുന്നു. ധർമ്മസ്ഥല എന്ന ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ്. അപ്പോൾ റേപ്പ് ചെയ്ത് പെൺകുട്ടി കൊല്ലപ്പെട്ടതായി കാണുന്നൊരു ഇതേപോലൊരു കാട്ടിനുള്ളിലാണ്, അതിനടുത്ത് തന്നെ ഒരു കാട്ടിനടുത്താണ്. അപ്പോൾ ആ സൗജന്യയുടെ മാതാപിതാക്കളുടെ ആക്ഷേപം എന്താണ്, ആ കേസ് പോലീസ് അന്വേഷിച്ചു. പോലീസ് അന്വേഷിച്ചിട്ട് സന്തോഷ് റാവു എന്നു പേരുള്ള ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ആ അറസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ സൗജന്യയുടെ അച്ഛനമ്മയും പറയുന്നത് അയാളല്ല അത് ചെയ്തത്, ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങൾക്ക് തെളിവുണ്ട്, അത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മാനേജ്മെൻറ്റിൻ്റെ ആളുകൾപ്പെട്ട ചില ചെക്കന്മാരാണ് ഇത് ചെയ്തത് എന്നാണ് അവരെ അന്ന് മുതലേ ആക്ഷേപിക്കുന്നതാണ്. അപ്പോൾ സൗജന്യ ആക്ഷൻ കൗൺസിൽ എന്ന പേരിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംഭവം, അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് സൗജന്യയുടെ യഥാർത്ഥ കുറ്റവാളികൾ കണ്ടെത്തുക എന്നുള്ളത്. ഈ സന്തോഷ് റാവുവിനെ സി ബി ഐ ആണ് അറസ്റ്റ് ചെയ്യുന്നത്. കേസ് സി ബി ഐക്ക് വിട്ടിരുന്നു. സി ഈ ഇയാളെ വെറുതെ വിട്ടു കോടതി. ഒരു തെളിവ് ഇയാൾക്കെതിരില്ല, ഇയാൾ ആ പരിസരത്തേ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അയാൾ വെറുതെ വിട്ടു. പക്ഷേ ഈ സൗജന്യ കൊന്നതാരാണ്? അപ്പോൾ ഇങ്ങനെ ഉത്തരം കിട്ടാത്ത കുറേ അധികം ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ഈ സംഭവങ്ങൾ മുഴുവൻ ധർമ്മസ്ഥല എന്ന ക്ഷേത്രവുമായി ബന്ധിപ്പിക്കുമ്പോഴാണ്.
ബന്ധപ്പെ ആ
മനസ്സിലാവുണ്ടോ? അപ്പോൾ ക്ഷേത്രവുമായി ബന്ധിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം സർക്കാരിനെ സംബന്ധിച്ച് മുമ്പ് നൗഫലി ചൂണ്ടിക്കാട്ടിയതുപോലെ മതപരമായ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഏത് കേസും അന്വേഷിക്കാൻ ഭരണകൂടം മടിക്കും. നമുക്ക് തന്നെ അറിയാം, കേരളത്തിൽ തന്നെ ചില മഠങ്ങളിലും ആശ്രമങ്ങളിലുമൊക്കെ ദുരൂഹ മരണങ്ങൾ എപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരു ഒരു അന്വേഷണവും അതിൻ്റെ പുറകിൽ ഉണ്ടാവാറില്ല. ഒരു ബീഹാറുകാരനായ യുവാവിനെ, സത്നാം സിംഗ് എന്ന യുവാവിനെ കേരളത്തിലെ ഒരു ആശ്രമത്തിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ്. അതിലെന്തെങ്കിലും അന്വേഷണം ഉണ്ടായോ? ഇല്ല. അതിപ്പോൾ കേരളത്തിൽ, കേരളം എന്നല്ല ഏത് സംസ്ഥാനത്ത്, ഇന്ത്യ പോലൊരു രാജ്യത്ത് ആര് ഭരിച്ചാലും മതസ്ഥാപനങ്ങൾക്ക് നേരെയുള്ള അന്വേഷണങ്ങൾ എവിടെയും എത്താറില്ല. ഇവിടെ യഥാർത്ഥത്തിലൊരു ഇഷ്യൂ നിൽക്കുകയാണ്. കാണാതായ പെൺകുട്ടികൾ, റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ട പെൺകുട്ടികൾ, ഇത്തരം കുറേയധികം ചോദ്യങ്ങളിൽ ഉത്തരം കിട്ടാത്ത, ഇതാര് ചെയ്തു എന്ന് ഉത്തരം കിട്ടിയിട്ടില്ല. പെൺകുട്ടികൾ കാണാതായിട്ടുണ്ട്. അത്രയും പെൺകുട്ടികൾ മിസ്സിങ് ആവുന്ന സംസ്ഥാനമാണ് കർണാടക. എന്നിരിക്കെ ഇത് ഈ ഇത് അന്വേഷിക്കേണ്ടതുണ്ട്. ധർമ്മസ്ഥല വിട്ടേക്കൂ. ധർമ്മസ്ഥല ഒരു പവിത്രമായ ക്ഷേത്രം, ഓക്കെ, അതിനെ അപകീർത്തിപ്പെടുത്താൻ പാടില്ല, ആ വാദങ്ങളൊക്കെ നിൽക്കട്ടെ. ഈ ക്രൈമുകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണ്ടേ? സൗജന്യ ആരാണ് കൊന്നതെന്ന് കണ്ടുപിടിക്കണ്ടേ? അതല്ലെങ്കിൽ ഈ ചിന്നയ്യ ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇയാളുടെ പിന്നിൽ ആരാന്ന് കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ അത്തരം ചോദ്യങ്ങൾക്കാണ് ഇനി ഉത്തരം വേണ്ടത്. അതല്ലാതെ ഇപ്പോൾ ഉയർന്നു കേട്ട വിഷയങ്ങൾ, ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു ക്ഷേത്ര, ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികൾ അവർ ഭയങ്കര പ്രശ്നക്കാരാണ്, അതൊക്കെ അവിടെ നിന്നോട്ടെ, അതൊക്കെ മാറ്റിവെക്കൂ. ഇതിന് ഉത്തരം കിട്ടണം. കാണാതായ പെൺകുട്ടികളെവിടെ? സൗജന്യയെ കൊന്നതാരാണ്? ചിന്നയ്യ എന്തിനാണ് കള്ളം പറഞ്ഞത്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കർണാടക സർക്കാർ ബാധ്യസ്ഥരാണ്. പക്ഷേ ഈ കേസ് അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ ഡി കെ ശിവകുമാർ, അവിടുത്തെ ഉപമുഖ്യമന്ത്രി, ഫസ്റ്റ് പറഞ്ഞെന്താണ്? ഇത് ശരിയാവില്ല, ഇത് ക്ഷേത്രത്തെ അപമാനിക്കാനുള്ളവരായിട്ട്. അങ്ങനെ ഒരു ഉപമുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് കീഴിലുള്ള പോലീസ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാനാണ്.
അന്വേഷിച്ചു.
അപ്പോൾ ഒരു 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 പോലീസ് സംവിധാനം, ഒരു ഭരണകൂടം എന്ന് പറഞ്ഞാൽ എപ്പോഴും നിഷ്പക്ഷമായിട്ട് നിൽക്കണം. സത്യം പുറത്തു വരട്ടെ എന്ന് പറയാനെന്നുള്ളൂ. പക്ഷേ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തെ ഡിഫെൻഡ് ചെയ്യാൻ വരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ ബാക്ക്ലാഷ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം അവരുടെ പ്രതിപക്ഷത്തുള്ളത് അതിൽ ചാമ്പ്യന്മാരാണ്. ഏതിൽ ഇതിനെങ്ങനെ ഇൻഫ്ലേമബിൾ ആക്കാം എന്നതിൽ ചാമ്പ്യന്മാരായ ബി ജെ പി ആണ് അവിടുത്തെ പ്രതിപക്ഷമുള്ളത്. പ്രതിപക്ഷം ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? ഇത് കോൺഗ്രസ് കൂടി ഒത്തുചേർന്നുകൊണ്ട് ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള പണിയാണ്, എസ് ഐ ടി രൂപീകരിച്ചത് അതിനുവേണ്ടി എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ വൻ അലമ്പുണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ ഒരു തിരിച്ചടി ഭയന്നുകൊണ്ടാണ് ഡി കെ ശിവകുമാർ വളരെ പെട്ടെന്ന് ക്ഷേത്രത്തെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അന്വേഷിക്കേണ്ടത് ധർമ്മസ്ഥല എന്തോ ചെയ്തു എന്ന അർത്ഥത്തിലല്ല, കാണാതായ പെൺകുട്ടികളെവിടെ, ഈ കൊല്ലപ്പെട്ട സൗജന്യ കൊന്നതാരാണ്, ചിന്നയ്യ നുണ പറഞ്ഞെങ്കിൽ ആ നുണ പറഞ്ഞ എന്തിനാണ്? ഈ ചോദ്യങ്ങൾക്കാണ് ഉത്തരം വേണ്ടത്.
അതെ, ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ഇപ്പോഴും നിരവധിയാണ്. നിഗൂഢതകൾ അങ്ങനെ തന്നെ തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.